Indian football ടീമിന്റെ നശിച്ച പ്രകടനത്തിന്റെ പേരിൽ നമ്മൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചായിട്ടുള്ള ഇഗോർ സ്റ്റിമാച്ചിനെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ യൂറോപ്പിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിനെ തേടി വളരെ സന്തോഷമുള്ള ഒരു വാർത്ത വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും ഒടുവിലത്തെ വിദേശ സൈനികയായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കൂടാരത്തിലെത്തിയ ഫെദോർ ചെർണിച്ച് എന്ന ലിത്വാനിയൻ സൂപ്പർ താരം ഇന്നലെ ജിബ്രാൾട്ടനെതിരെയും യുവേഫ നേഷൻസ് ലീഗ് യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്നലെ ചെർണിച്ചിന്റെ മികവിൽ അവർ സി യോഗ്യ സി ഗ്രൂപ്പിലേക്കുള്ള യോഗ്യത നേടിയിട്ടുണ്ട് എന്നുള്ളത് ലിത്വാനിയൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകരെയും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ഇന്നലെ മത്സരത്തിൽ ഒരു ഗോള് എഫ് സി ഗോവയ്ക്കെതിരെ നേടിയ ഗോൾ എങ്ങനെയാണോ ചെർണിച്ച് എഫ് സി ഗോവയ്ക്കെതിരെ നേടിയ ആ ഗോളിനെ അനുസ്മരിപ്പിക്കുന്ന വിധം ഒരു കിടിലൻ ഗോൾ തന്നെയാണ് അദ്ദേഹം ജിബ്രാൾട്ടനെതിരെയും നേടിയത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ആറ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരം നമ്മുടെ ചെർണിച്ചാണ്. അതിനോടൊപ്പം എട്ട് ഷോട്ടുകൾ അദ്ദേഹത്തിന് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നാല് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തി. ആ നാല് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളും സക്സസ്ഫുൾ ആയിരുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടതാണ്. ഫൈനൽ തേർഡിലേക്ക് കൃത്യമായിട്ടൊരു പാസ് സപ്ലൈ ചെയ്യാനും ചെർണിച്ചിന് പറ്റി. ഗ്രൗണ്ട് ഡ്യൂൾസ് ആകെ എട്ടെണ്ണം അറ്റൻഡ് ചെയ്തു. അതിനകത്ത് ആറെണ്ണവും വിജയിക്കാൻ ചെർണിച്ചിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിൽ എൺപത്തി മൂന്ന് ശതമാനം എന്ന സിംഹരാജകീയമായിട്ടുള്ള പാസിംഗ് ആക്യുറസി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. പിന്നെ സോഫ സ്കോർ റേറ്റിംഗ് മത്സരത്തിലെ ഏറ്റവും മികച്ച സോഫ സ്കോർ റേറ്റിംഗും ചേർണിച്ചിനാണ്. എട്ട് പോയിന്റ് മൂന്നാണ് ജിബ്രാൾട്ടനും ലിത്വാനിയയും തമ്മിൽ നടന്ന മത്സരത്തിൽ നമ്മുടെ ചെർണിച്ച് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് സ്വന്തമാക്കിയ താരം ഫെദോർ ചെർണിച്ച് തന്നെയാണ്. പിന്നീട് ഫുട്ബോൾ റേറ്റിംഗിന്റെ കാര്യത്തിൽ പത്തിൽ ഒൻപത് റേറ്റിംഗ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതും മത്സരത്തിലെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ഫിദോർ ചെർണിച്ചിന്റെ ദിവസം തന്നെ ആയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.